ആന വരുന്നേ. ഓക്കെ, ആന വരുന്നേ, വമ്പൻ പാറ നടന്ന് വരുന്നേ. 1 2 3. ആന വരുന്നേ, ആന വരുന്നേ, ആന വരുന്നേ, ആന വരുന്നേ, ആന വരുന്നേ, ആന വരുന്നേ. പറ, ആന വരുന്ന, ആന വരുന്ന പറ. ഇങ്ങനെ ആക്കിട്ടല്ല. ആന വരും, ആന വരുന്നേ, ആന വരുന്നേ, വമ്പൻ പാറ നടന്നു വരും. തത്തക മുത്തക തിന്തിന്ന, തത്തക മുത്തക തിന്തിന്ന. ആന വരുന്നേ, ആന വരുന്നേ, വമ്പൻ പാറ നടന്നു വരും. തത്തക തത്തക തിന്തിന്ന. ആനങ്ങനെ കറിയാ, ആനങ്ങനെ എങ്ങനെ അറിയാ? അടിക്കാം. ആ കട്ട് കടിക്ക. ആനങ്ങനെ കറിയാ. അയ്യോ, ആന വരുന്നേ. കരഞ്ഞു നോക്കട്ടെ. അയ്യോ, പേടിയാവണ പാപ്പന്. ആന വരുന്നേ. ഇനി നായ എങ്ങനെ? നായ, നായ എങ്ങനെ? നായ, നായ. അയ്യോ, അയ്യോ, ഈ കുട്ടി ആനെ പേടിപ്പിക്കണോ? ആന വരും, ആന വരുന്നേ, ആന വരുന്നേ, വമ്പൻ പാറ. ആ ആന വരുന്നേ, ആന വരുന്നേ, വമ്പൻ പാറ.
ആന വരുന്നേ, ആന വരുന്നേ, ആന വരുന്നേ, ആന.
അയ്യോ.